നമ്മൾ മനുഷ്യന്മാരുടെ ഡി എൻ എനെ കുറിച്ചുള്ള ഏറ്റവും രസകരമായിട്ടുള്ള ഒരു മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. ഒന്നെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിന്റെ എവിടെ നിന്നൊരു ഡി എൻ എ കളക്ട് ചെയ്ത് കഴിഞ്ഞാലും, അതിപ്പോൾ തലച്ചോറിന്നൊരു ഡി എൻ എ കളക്ട് ചെയ്ത് വിചാരിക്കാം, അല്ലെങ്കിൽ ഹൃദയത്തിൽ നിന്നൊരു ഡി എൻ എ കളക്ട് ചെയ്ത്, അല്ലെങ്കിൽ കാലിൻ്റെ അടിയിൽ നിന്നൊരു ഡി എൻ എ കളക്ട് ചെയ്ത് വിചാരിക്കാം, അവിടെ എല്ലാം തന്നെ എല്ലാ സാധനങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. ഇൻ the sense നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ കണ്ണിന്നൊരു ഡി എൻ എ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണെങ്ങനെ പ്രവർത്തിക്കണം അത് മാത്രമല്ല എഴുതി വെച്ചിരിക്കുന്നത്, മറിച്ച് ഹാർട്ട് എങ്ങനെ പ്രവർത്തിക്കണം, തലച്ചോറ് എങ്ങനെ പ്രവർത്തിക്കണം, അങ്ങനെ എല്ലാ സാധനങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. ബട്ട് അവിടെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കണ്ണ് കണ്ണിന്റെ പ്രവർത്തനം അത്രേ ഉള്ളൂ, അല്ലാണ്ട് എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ബാക്കി നമ്മളൊന്ന് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനങ്ങളും വായിച്ചെടുക്കാൻ സാധിക്കുന്ന പറഞ്ഞു വരുന്നത്. എന്നാണെങ്കിലും നിങ്ങൾക്ക് അറിയാൻ മതി, നമ്മൾ മനുഷ്യന്മാരുടെ എല്ലാവരും ഡി എൻ എന്ന് പറഞ്ഞാൽ നയൻറ്റി നയൻ പോയിന്റ് നയൻ പെർസെൻറ്റേജും സിമിലർ ആണ്, സെയിം ആണ്. ബാക്കി സീറോ പോയിന്റ് വൺ പെർസെൻറ്റേജ് മാത്രമാണ്, സീറോ പോയിന്റ് വൺ അത്ര മാത്രം അത്ര മാത്രമേ ഡിഫറൻറ്റ് വരുന്നുള്ളൂ. അത് മുടിൻ്റെ കളർ ആയിക്കോട്ടെ, ഇങ്ങനത്തെ ചുണ്ടാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള അസുഖങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ എന്താ അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഡിഫറൻ്റ് ആയിട്ടുള്ള സ്കിൻ കളർ ആയിക്കോട്ടെ, അങ്ങനത്തെ എന്തെങ്കിലും ഡിഫറൻസ് പറഞ്ഞാൽ സീറോ പോയിന്റ് വൺ പെർസെൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. ബാക്കി എല്ലാം നമ്മളെല്ലാവരും സെയിം ആണെന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് അതെല്ലാം തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതായത് എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്രിസ്പർ ടെക്നോളജി, ജീൻ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുള്ള പല മെത്തേഡും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ ജീനിന് പ്രോപ്പറായിട്ടുള്ള നല്ലൊരു കണ്ടീഷൻ കിട്ടിക്കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾ സർവൈവ് ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് മമൂത്തുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നിയാന്തർത്താൽസ് മനുഷ്യന്മാരെ നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ആൾക്കാരാണ്, അവരുടെയൊക്കെ ജീനും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് കേട്ടോ. So that's it, bye.